എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചു കഴിച്ചു. തല കുത്തനെയാ കാണുന്നത്. അതങ്ങനെ കാണിക്കാൻ പറ്റുള്ളൂ. ഇത് അപ്പുറത്തെ കാണിക്കാൻ പറ്റി. അതിന് ഓപ്ഷൻ ഉണ്ട്, ഇതിലായിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ അപ്പുറം വെച്ച് കാണിക്കും.
ബാക്ക് ക്യാമറ വെച്ചാണ് ചേച്ചി.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, അവിടെ ക്യാമറയിലേക്ക് വെച്ച് കാണിക്കാം.
ഒറ്റ മിനിറ്റ് ഒന്നും പറ്റൂല, വേഗം ആകട്ടെ, ചടപടമെന്നാവണം.
ചടപട ഇത് പടപട.
ചിരിക്കണ്ട, കുഴിഞ്ഞിരി ചിരിക്കണ്ട, പെട്ടെന്നാകട്ടെ.
ഇത് ഓണാക്കാൻ ഒരു 10,000 കുത്തിയാൽ ഒരിക്കലും ഓണായി കിട്ടും.
ഒരു പാര വരട്ടെ അങ്ങോട്ട് കുത്തി തുറക്കുന്നത്. ഏ
ഒരു ഹൊറർ മിസ്റ്ററി മിത്തോളജി പ്ലസ് ഇത്രയും കാര്യങ്ങളുണ്ട് അതിൽ.
അത് പറഞ്ഞു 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 ശ്രീഹരി. ശ്രീഹരി ഉച്ചയ്ക്ക് എനിക്ക് അവതരിപ്പിച്ച കാര്യങ്ങൾ ഞാൻ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് പറഞ്ഞു തന്ന കാര്യങ്ങൾ, അറിവുകൾ. ഞാൻ പുസ്തകം ഒന്ന് വായിച്ചാൽ അതിന്റെ റിവ്യൂ കൂടി പറഞ്ഞു കൊടുക്കാം. പുസ്തകം ഇറങ്ങട്ടെ അല്ലേ ചേച്ചി?
തീർച്ചയായിട്ടും.
31-ാം തീയതി ഇറങ്ങിക്കഴിഞ്ഞാൽ 4-ാം തീയതി
അല്ലേ ശ്രീയെ?
കുറെ പാരകളുണ്ടല്ലോ, നീ എന്തിനാ വേറെ പാര? അതെന്തുവാടാ പ്രിൻസ്, എന്തോ അങ്ങനെ പറഞ്ഞു?
ഇവിടെ പാര പ്രിൻസ് ജി പാര വെച്ചത് ആര്? എനിക്കിട്ട് പാര പണിയുന്നുണ്ടെന്നാണോ പറഞ്ഞത്? അങ്ങനെയാണോ ഉദ്ദേശിച്ചത്? പാരകൾ പണിയുന്നവർ പണിഞ്ഞുകൊണ്ടിരിക്കട്ടെ. ഇത് ഓപ്പൺ ആവുന്നില്ലടാ.
ആ, അങ്ങനെ. അത് എന്താണെന്നറിയാവോ, ഇതിന്റെ സിറ്റുവേഷൻ ഇങ്ങനെയാ. അപ്പൊ ഇതിലേ എവിടാണ് ഇത് ഓപ്പൺ ചെയ്യാനുള്ള ഭാഗം എന്നുള്ളത് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. കുറെ നേരമായി പൊളിക്കണത്. പിന്നെ പ്രിൻസ് ജി പറഞ്ഞ പോലെ ഏതെങ്കിലും പാര കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പം പൊളിക്കാമായിരുന്നു. രഞ്ജിത്ത് ചേട്ടാ വേറൊന്നും വിചാരിക്കല്ലേ എന്ന്. ഞാൻ ഇടയ്ക്ക് എങ്ങോട്ടേക്കോ പോണുണ്ട്. എന്നിട്ട് എന്നോട് വന്ന് ചോദിക്കും ഞാൻ എവിടെ പോണു. അങ്ങനെ കുത്തിപ്പൊളിച്ച് കിട്ടി നമ്മളെ.
കൃ-
നോക്കട്ടെ നമുക്കത് ഇങ്ങനെയായിപ്പം.
ഓ, അങ്ങനെ അതാണ് ഉദ്ദേശിച്ചല്ലേ? ശേ.
ഇതിപ്പോ എവിടെ വെച്ചാ? ഓ, ഇത് ബാക്ക് ക്യാമറ ആക്കണല്ലോ.
ആ, അതാ ചട്ടിക്കലമായിട്ട് നശിപ്പിച്ച്.
എല്ലാം ചാടി.
പട്ടച്ചാര ഒഴിച്ച് കൊട്ടാരം നാറ്റിച്ച്, എന്താ പറയാന്. ദ്രവണവധം അടിപൊളി കവർപ്പിച്ച് നല്ല രസമുണ്ട് കാണാൻ.
ഇതാണ് ആ പുസ്തകം.